VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കേരള വനംവന്യജീവിവകുപ്പ്സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വണ്ടൂരിൽ ബ്ലോക്ക് തല ഹരിത സമിതി രൂപീകരിച്ചു. പങ്കാളിത്ത പഠനം, സൂക്ഷ്മാസൂത്രണ രേഖ തയ്യാറാക്കൽ എന്നിവയുടെ ഭാഗമായാണ് ഹരിത സമിതി രൂപവൽക്കരിക്കുന്നത്. ബ്ലോക്ക് ഹാളിൽ ചേർന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. അസ്കർ അലി ഉദ്ഘാടനം ചെയ്തു.
അത് നടത്തേണ്ട പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ്. ഇത് സത്യത്തിൽ നമ്മുടെ ഈ പിന്നെ ഏറ്റവും ഈ ലോകത്തിപ്പോ നമ്മൾ ഏറ്റവും വലിയൊരു ഭീഷണി അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കരുതേണ്ട ഒരു കാര്യം എന്നുള്ളത് പ്രകൃതി സംരക്ഷണം തന്നെയാണ്. ഇപ്പോൾ പ്രത്യേകമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് സർക്കാരുകളൊക്കെ കേന്ദ്രമായാലും കേരളമൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊരു ഫോളോ അപ്പ് നടക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലൊക്കെ ഒരു നമ്മൾ കാണുന്ന ഇതിന്റെ വെല്ലുവിളി. അപ്പോൾ ഈ സാറ് പിന്നെ ഓഫീസറെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ സത്യത്തിൽ NRGSന്റെ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടുത്തെ പ്രസിഡന്റുമാരൊക്കെ ഇപ്പോൾ വനേതര സ്ഥലങ്ങളിലാണ് ഇത് ബേസ് ചെയ്ത് പരിപാടി നടത്താൻ പറയുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ.
വനമേഖലയ്ക്ക് പുറത്തെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിന് വൃക്ഷത്തൈകൾ നടൽ, ജലസ്രോതസ്സുകൾ സംരക്ഷിക്കൽ, മാലിന്യ നിർമ്മാർജ്ജനം, കണ്ടൽ സംരക്ഷണം തുടങ്ങി വിവിധ പ്രവർത്തനങ്ങളാണ് ഹരിത സമിതി വഴി നടപ്പിലാക്കുക. പദ്ധതിയുടെ ഭാഗമായി സാമൂഹ്യ വനവൽക്കരണ വിഭാഗം മലപ്പുറം ഡിവിഷൻ ജില്ലയിലെ വിവിധ ബ്ലോക്കുകളിൽ പങ്കാളിത്ത ഹരിത സമിതികൾ രൂപവൽക്കരിക്കുന്നുണ്ട്. ബ്ലോക്ക് പരിധിയിൽ താമസിക്കുന്നവരും ജൈവ വൈവിധ്യ സംരക്ഷണം, പരിസ്ഥിതി സംരക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്നവരും പ്രതിഫലേച്ഛയില്ലാതെ പ്രവർത്തിക്കാൻ തയ്യാറുള്ളവരുമായവർ, സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവരെ പങ്കെടുപ്പിച്ചാണ് ഹരിത സമിതി രൂപവൽക്കരിക്കുന്നത്. ബ്ലോക്ക് ഹരിത സമിതി പ്രസിഡന്റ് വി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, പോരൂർ ഗ്രാമപഞ്ചായത്ത് president N Muhammad Basheer, Wandoor panchayat vice president V Siddique, block panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ വി ശിവശങ്കരൻ, ടി സുലേഖ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ സി കുഞ്ഞിമുഹമ്മദ്, സി ശോഭന, വനം റേഞ്ച് ഓഫീസർ മുഹമ്മദ് നിഷാൽ എന്നിവർ പങ്കെടുത്തു. News bureau, news bureau, Wandoor.